ഹലോ, അപ്പോൾ കുറച്ച് നാളായില്ലേ നമ്മളൊക്കെ ഒന്ന് കണ്ടിട്ട്. ഞാൻ കുറച്ച് വയ്യായികൾ കാരണം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനോ ഒന്നിനും വയ്യായിരുന്നു. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അടുക്കള കയറുന്ന ഒരു കാഴ്ചയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതായത് ഒരു ഡേ my life പോലെ വൈകിട്ടൊന്ന് പുറത്തോട്ടൊക്കെ പോകുന്നുണ്ട്.
രാത്രിയത്തേനുള്ള പ്രിപ്പറേഷനാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ നേരെ അടുക്കളയിൽ വന്നതാ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
അതിന്
അതിനുശേഷം ഞാൻ അവിയൽ വെക്കാൻ പോവാണ്. എല്ലാ വട്ടവും ഞാൻ അവിയൽ വെക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റാണ്. പക്ഷേ ചില അവിയലൊക്കെ ഭയങ്കര ടേസ്റ്റ് അല്ലേ.
പക്ഷേ ഞാൻ
അങ്ങനെ ഇന്ന് യൂട്യൂബിൽ നോക്കി ഒരു ഷെഫിൻ്റെത് നോക്കി പഠിച്ച് കൂടെ കൂടെ നോക്കി അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ അവിയലും വെച്ചത്.
പക്ഷെ
എൻ്റെ പഴയ ടേസ്റ്റ് തന്നെ. എവിടെയാ എൻ്റെ ഒരു മിസ്റ്റേക്ക് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നതേ ഇല്ല.
കുട്ടി
കുട്ടിക്കാലത്ത് എനിക്ക് ഈ അവിയലെന്ന് പറയുന്ന സംഭവം ഇഷ്ടമേ അല്ലായിരുന്നു.
ഞാൻ
ഇത് ഇഷ്ടപ്പെട്ട് അത്രയും ആസ്വദിച്ച് ടേസ്റ്റോടെ കഴിക്കാൻ തുടങ്ങിയത് ഒരു നൊയമ്പ് സമയത്തായിരുന്നു.
നയം
നൊയമ്പാകുമ്പോൾ അറിയാലോ, പാല്, മുട്ട, മീൻ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ മാറ്റി വെച്ച് കംപ്ലീറ്റ്ലി വെജിറ്റേറിയൻ ആയിരിക്കും ആ ഒരു സമയത്ത് കഴിക്കുക. ആണെങ്കിൽ അടിപൊളിയായിട്ട് അവിയൽ വെക്കും, അതിനത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെ ഞാൻ അന്ന് അറിയുന്നത്.
അത്
അവിയൽ മാത്രമല്ല കേട്ടോ മമ്മി, എന്ത് വെച്ചാലും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പറയുമ്പോൾ തന്നെ എനിക്ക് കൊതിയാവുന്നുണ്ട്. കാലത്തെ മധുരമുള്ള ഓർമ്മകളൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ ചിലപ്പോൾ കയ്പുള്ള വേദനകളൊക്കെ ആയിട്ട് മാറുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. പ്രത്യേകിച്ച് അവർ നമ്മുടെ ലൈഫിൽ നിന്ന് പോയി കഴിഞ്ഞ കാലം എന്ന് പറയുമ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു രീതികളായിരിക്കും.
ഉള്ള എൻ്റെ
കുട്ടിക്കാലത്ത് അടുക്കള എന്താണെന്നോ അടുക്കളയിലോട്ട് കയറി എന്തെങ്കിലും ഒരു ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്ത് കുടിക്കാത്തൊരു കുട്ടിക്കാലമായിരുന്നു എൻ്റേത്.
ഇരിക്കും
ഇരിക്കുന്നിടത്ത് ഫുഡ് കൊണ്ട് തരിക അല്ലെ വാരി തരിക, അങ്ങനെ വളർന്നതാണ് കേട്ടോ. എൻ്റെ ഒരു പ്ലസ് വൺ വരെയും ഞാൻ അങ്ങനെ തന്നെയാണ് വളർന്നത്.
അത്രയും
അത്രയും സുഖങ്ങളോടെ ജീവിച്ച എനിക്ക് പിന്നീട് ഒരു സമയത്ത് പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഒറ്റ ഒരു മാസം കൊണ്ട് എല്ലാം തകിടം മറിഞ്ഞ് വേറൊരു രീതിയിലോട്ടേ നമ്മുടെ ഒരു ലൈഫ് പോകുന്നത് കണ്ടപ്പോഴത്തേന് സത്യം പറഞ്ഞാൽ നമ്മൾ ആ ഒരു സമയത്ത് തകർന്നു പോയി എന്നുള്ളതാണ് ഒരു സത്യം.
സത്യം
പക്ഷേ ആ ഒരു തകർച്ച ഇന്നെനിക്ക് നോക്കുമ്പം എന്നെ കുറച്ചുകൂടെ ബലമാക്കാനും എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാനും ഏതൊരു സാഹചര്യമാണെങ്കിലും അതുമായിട്ട് പൊരുത്തപ്പെടാനുമുള്ള ഒരു സ്ട്രെങ്ത് എനിക്ക് ആ ഒരു കാര്യത്തിലൂടെ ഉണ്ടായി എന്നുള്ളത് ഞാനിപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്.
ഒരു അപ്പോൾ
അപ്പോൾ നമുക്കുണ്ടാകുന്ന നഷ്ടം എന്ന് പറഞ്ഞാൽ അതെപ്പോഴും വലിയ നഷ്ടങ്ങളാണെങ്കിലും സാഹചര്യങ്ങൾ അത് നമ്മളെ ചിലപ്പോൾ കുറച്ചുകൂടെ ബോൾഡാക്കും.
ചില
ചിലപ്പോൾ ആ ഒരു വിഷമങ്ങളും സങ്കടങ്ങളും അല്ലെ ആ ഒറ്റപ്പെടലുകളും ഒക്കെ കുറച്ച് നാളത്തേക്കായിരിക്കും. നമുക്ക് ചില വിഷമങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതെന്താ എനിക്കെപ്പോഴും ഇങ്ങനെ വരുന്നതെന്ന് നമ്മൾ ആലോചിക്കത്തില്ലേ.
അപ്പോൾ
ആ സാഹചര്യമൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് കാലത്തേക്കായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് നമുക്കൊരു ലൈഫ് ഉണ്ടെന്നുള്ളത് നമ്മളെപ്പോഴും വിശ്വസിക്കണം. ഒരു ഒരു പഴഞ്ചൊല്ലോ അങ്ങനെ ഉണ്ടല്ലോ, ഈ സമയവും കടന്നു പോകുമെന്നുള്ളത്.
ചിലപ്പോൾ
അപ്പോൾ ഈ വീഡിയോ കാണുന്ന പലരും നല്ല വിഷമത്തിലൂടെ പോകുന്നവരുണ്ടായിരിക്കും, നല്ല സന്തോഷത്തിലൂടെ പോകുന്നവരുണ്ടായിരിക്കും. എല്ലാവർക്കും ഒരേപോലുള്ളൊരു കാര്യമാണ് ഈ സമയവും കടന്നു പോകുമെന്നുള്ളത്.
അങ്ങനെ
ഇതാ ഈ ഒരു സമയത്തേക്ക് അവിയൽ ഇതാ ഞാൻ അടച്ചവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചോറ് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്കിനി കുറച്ച് ജ്യൂസും എല്ലാം അടിക്കാം. അതിനുവേണ്ടി ആപ്പിള്, മാംഗോ, പഴവുമാണ് എടുത്തിരിക്കുന്നത്.
ഞാനിവിടെ അപ്പോൾ
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഭയങ്കര ചൂടാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ചൂട് തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പം തന്നെ എനിക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്.
എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞ് പിന്നെ ഉരുകിയാണ് തിരിച്ചിറങ്ങുക. അത്ര ചൂടാണ് ഗൾഫിലെ ഒരു കാലാവസ്ഥ വെച്ച് ഇപ്പോൾ ചൂട് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇനി അങ്ങോട്ട്
ചൂട് കൂടാൻ കിടക്കുന്നതേ ഉള്ളൂ.
ആപ്പിൾ മാത്രം ഇട്ടിട്ട് ഞാൻ അതൊന്ന് അടിച്ചെടുക്കുകയാണ്. ആപ്പിളിൻ്റെ ക്വാണ്ടിറ്റി ഇത്തിരി കൂടുതലുണ്ട്, അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് അടിച്ചെടുക്കാൻ പാടാണെങ്കിലോ എന്ന് വിചാരിച്ച് അടിച്ച ശേഷം ബാക്കിയെല്ലാം കൂടി ഇട്ട് ദാ ഇതുപോലെ ജ്യൂസാക്കി ഞാൻ ഒരു കപ്പിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുകയാണേ. വീഡിയോയുടെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് ചെറിയ വയ്യായികളൊക്കെ ഉണ്ട്, ഇപ്പോഴും ആ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. അതറിയിക്കാതിരിക്കാനായിട്ട് കേട്ടോ ചെറുതായിട്ട് ഒരുങ്ങിയൊക്കെ വന്ന് നിൽക്കുന്നത്.
ഞാൻ പറയാൻ വന്നത്, അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രൂട്ട്സ് അതുപോലെ വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് കഴിക്കാൻ, വെള്ളമൊക്കെ നന്നായിട്ട് കുടിക്കാനേ. അതുകൊണ്ടാണ് ഞാൻ ജ്യൂസ് അടിച്ച് ചെറുതായിട്ട് തണുപ്പിക്കാന്ന് വെച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ചത്. ഇത് കഴിഞ്ഞ് കൊച്ചു കൊച്ചു ജോലികളുണ്ടായിരുന്നു, തൂക്കാൻ തുടയ്ക്കാൻ അങ്ങനെയുള്ള പരിപാടിയിലോട്ട് പോയി. അപ്പൂസാണെങ്കിൽ ഞാൻ എന്ത് ചെയ്താലും അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. എന്നെ സംബന്ധിച്ച് അതെനിക്കൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. കുഞ്ഞും എല്ലാം അറിഞ്ഞിരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. ഇപ്പോൾ എവിടെയെങ്കിലും വേസ്റ്റ് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് അവൻ തന്നെ നമ്മൾ പറയാതെ തന്നെ അവൻ കൊണ്ട് കളയും. ഇപ്പോൾ ഒരു ചോക്ലേറ്റിൻ്റെ കവർ അവൻ്റെ കയ്യിൽ കിട്ടി അവൻ അത് വേസ്റ്റ് ടിന്നിൽ തന്നെ കൊണ്ട് കളയും.
കഴിഞ്ഞാൽ
അത് നമ്മൾ കൊച്ചിലേ തൊട്ടേ അത് അവനെ അങ്ങനെ ശീലിപ്പിച്ചത് കൊണ്ടാണ്. ഇതിപ്പോൾ ചെറിയ കാര്യമാണെന്ന് എനിക്കറിയാം, എനിക്ക് പറയണമെന്ന് തോന്നി. നമ്മൾ ശീലിപ്പിക്കുന്നതാണ് കുട്ടികൾ പഠിക്കുന്നത് കേട്ടോ.
വലുതായിട്ട് അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ ചില കാര്യങ്ങൾ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെങ്കിലും നമ്മൾ കൊച്ചിലേ കൊച്ചിലേ ഇങ്ങനെ പതുക്കെ കൊണ്ടായാലും ഇങ്ങനെ ശീലിപ്പിക്കുന്നത് നല്ലതായിരിക്കും.
ബേസിക്
അപ്പോൾ അത് അവർക്കൊരു ജോലിയായിട്ട് തോന്നത്തേയില്ല. ചില കാര്യങ്ങൾ അവർക്കൊരു ജോലിയായിട്ട് തോന്നത്തേയില്ല. ഓട്ടോമാറ്റിക് അവർ ആ ഒരു കാര്യം ചെയ്തു പോകും. അങ്ങനെ അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞു. ചൂട് കാരണം ഞങ്ങൾ നേരെ പോയി കുളിച്ചു കേട്ടോ. കുളിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ വൈകിട്ടൊന്ന് പുറത്തോട്ട് പോകുന്നത് എവിടെയാണെന്നൊക്കെ ഞാൻ പറയാവേ. അങ്ങനെ ഞാൻ അപ്പൂസിനെയും കുളിപ്പിച്ച് ഒരുക്കി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൂസ് കുറച്ച് ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ.
ഉണ്ട്.
ചെറുതായിട്ടൊക്കെ ഒരു കരച്ചിലും മൂളലും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവൻ്റെ അടുത്ത് ഇങ്ങനെ എന്തുവാന്നൊക്കെയുള്ളത് ചുമ്മാ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കും. അപ്പായെ വിളിക്കട്ടെ, നമുക്ക് ടാറ്റ പോവാ, അങ്ങനെ ഞാൻ കുറച്ച് നേരം കൊച്ചിനോട് ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. അപ്പോൾ ശരിക്കും നല്ല ഉറക്കം വരുന്നുണ്ട്, എന്നെ ഒന്ന് ഉറക്കാമോ എന്നുള്ള രീതിയിലായിരുന്നു അപ്പമ്മോൻ്റെ ബഹളം അവിടെ. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവൻ്റെ അടുത്ത് കളിച്ച് കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ അങ്ങ് റെഡിയാവാൻ പോയേ. അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞാൽ റെഡി ആയിട്ട് നിൽക്കി, നമുക്ക് ഉടനെ പുറത്തോട്ട് പോകണം എന്നുള്ളതായിരുന്നു. പക്ഷെ അച്ഛൻ വന്ന് ഒരമണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പുറത്തോട്ട് പോയത്. അങ്ങനെ ചെറുതായിട്ടൊന്ന് ഒരുങ്ങുകയാണ്. എനിക്ക് കുളിച്ച് കഴിഞ്ഞാൽ ഒരുപാട് മേക്കപ്പ് ഇടുന്നതിനേക്കാൾ ഇഷ്ടം സിമ്പിളായിട്ട് മേക്കപ്പ് ഇടുന്നത്. കണ്ണു എഴുതി എൻ്റെ ലിപ്പൊക്കെ ആണെങ്കിൽ ചുണ്ടൊക്കെ ആണെങ്കിൽ പൊട്ടുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വാസ്ലീനാണ് തേച്ചത്. അതിനുശേഷം കാലയിൽ ഒരു മയത്തിന് വാസ്ലീൻ തേക്കുന്നുണ്ട്. അത്രേ ഉള്ളൂ കേട്ടോ. ബേസിക്കായിട്ട് നമ്മൾ ചെറുതായിട്ടൊക്കെ ഒരുങ്ങി. ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ലാസ്റ്റ് വീക്കാണ്, ബഹ്റിനിലുള്ള ഒരു ലാസ്റ്റ് വീക്കിലെ ഒരു ദിവസമാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ എനിക്കൊരു അടിപൊളിയായിട്ടുള്ളൊരു വർഷമായിരുന്നു. ഭയങ്കര സന്തോഷമുള്ളൊരു വർഷമായിരുന്നു.
കുട്ടിക്കാലത്തെ ഒരാഗ്രഹമായിരുന്നു ഗൾഫിൽ വരിക എന്നൊക്കെയുള്ളത്. അത് നടന്നു. ആ ഒരു ആഗ്രഹം നടന്നതിൻ്റെ സന്തോഷം എനിക്കുണ്ട്.
ഇപ്പോൾ ദാ ഞങ്ങൾ റെഡിയായി ദാ പുറത്തോട്ട് പോവാണ്. വേറെങ്ങും അല്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചെറിയ വയ്യായ്കയുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ദാ അൽഹിലാൽ ഈ ഒരു ബിൽഡിങ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയായിരിക്കും, ഞങ്ങൾ മിക്കപ്പോഴും വരുന്നത് എന്തെങ്കിലും ഒരു വയ്യായ്ക ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെയാണ് ഓടി വരാറുള്ളത്. അങ്ങനെ ഇന്ന് വരുന്നത് ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. ആ ടെസ്റ്റിന് വേണ്ടിയിട്ട് വന്നതാണ്. റിസൾട്ടൊന്നും കിട്ടില്ല, റിസൾട്ട് നാളെ കിട്ടത്തുള്ളൂ. അങ്ങനെ ദാ ഹോസ്പിറ്റലൊക്കെ വന്നു, ടെസ്റ്റിനൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളിപ്പോൾ ദാ തിരിച്ച് ഫ്ലാറ്റിലോട്ട് തന്നെ പോവുകയാണേ. അങ്ങനെ ഫ്ലാറ്റിലോട്ട് പോകുന്ന വഴി താഴത്തെ നമ്മുടെ കടയിൽ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. കോൾഡ് സ്റ്റോറിൽ കയറി കുറച്ച് സാധനങ്ങൾ, തൈര്, പാല്, അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രം എടുക്കാനുണ്ടായിരുന്നു. കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അപ്പൂസിന് ഒരു ചോക്ലേറ്റ് അല്ലെങ്കിൽ ഒരു മിഠായി മസ്റ്റാണ് കേട്ടോ. അങ്ങനെ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ദാ ഞങ്ങൾ തിരിച്ച് ഫ്ലാറ്റിലോട്ട് പോവുകയാണ്. ഞാൻ എനിക്ക് മിക്കപ്പോഴും മിക്ക സാധനങ്ങളും കിട്ടാറുള്ള ഒരു കട എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഏതൊരു സാധനം ഇല്ലെങ്കിൽ തന്നെ നമ്മളവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് വേണ്ടി വാങ്ങിച്ചു വെക്കാറുണ്ട്.
അങ്ങനെ.
അങ്ങനെ ലാസ്റ്റ് അച്ഛൻ ബില്ല് അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നു. നേരെ പിന്നെ ഫ്ലാറ്റിൽ വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ചോറ്, അവിയൽ, മീൻ വറുത്തത് മാത്രമേ ഉള്ളായിരുന്നു. സാധാരണ ഒരു ഒഴിച്ചു കറിയുടെ വെക്കാനുള്ളതാണ്. പക്ഷേ എനിക്ക് ഇന്ന് അതിനുള്ള ആരോഗ്യം ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും പോയില്ല. പറ്റുന്ന പോലൊക്കെ ചിലതൊക്കെ ചെയ്തിട്ട് ഞാൻ ദാ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനൊക്കെ ഓൾറെഡി കഴിച്ചു. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.